വെണ്ണ പോലൊരു പെണ്ണ്, ഇതിനെപ്പോലെ ഒന്നിനെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ അനി നീ മറ്റുള്ള വലയിൽ പോയി വീണത്. അനിരുദ്ധ അനിയുടെ ഫോൺ ഗ്യാലറിയിൽ തെളിഞ്ഞു കാണുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ പറയുന്ന ശങ്കറിനെ ഒന്ന് നോക്കി പുച്ഛിച്ചു അനി. അവൾ കാണാൻ കൊള്ളാവുന്നത് കൊണ്ട് തന്നെയാ ശങ്കറെ ഞാൻ കെട്ടിക്കൂടെ പുറപ്പിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ മറ്റവളുമാരെ പോലെ ഇവളെയും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയേനെ ഞാൻ. കൂടാതെ ഇവളൊരു പാവ, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും. പിന്നെ എന്താടാ നിന്റെ പ്രശ്നം? ഈ കാലത്ത് സൗന്ദര്യവും സ്വഭാവ ഗുണവുമെല്ലാം ഒത്തു വന്നൊരു പെണ്ണ് കെട്ടിയിട്ടും നീ ഇമ്മാതിരി തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയത്. തീർന്ന ക്ലാസ്സിൽ മദ്യം പകർന്നുകൊണ്ട് ഗിരി കൂടെ ചോദിച്ചതും അനിയൊന്ന് ചിരിച്ചു. ഇവളില്ലേ എൻ്റെ ഭാര്യ, അവളൊരു അപ്സരസ് തന്നെയാ ഗിരിയെ. ആര് കണ്ടാലും കണ്ണും മാറ്റാതെ നോക്കിയെന്ന് പോകും. എന്തിനേറെ എൻ്റെ കൂട്ടുകാരന്മാരായ നിങ്ങളുടെ കണ്ണും അവൾക്ക് നേരെ നീളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ലടാ, നിന്റെ ഭാര്യ എന്ന് പറയുന്നത് ഞങ്ങളുടെ പെങ്ങളെ പോലെയല്ലേ? അല്ലടാ ഗിരിയേ. അനി തങ്ങളെ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതി ശങ്കർ വെപ്രാളത്തോടെ പറഞ്ഞതിന് തല കുലുക്കുന്ന ചിരിക്കുക മാത്രം ചെയ്തു അനി. സത്യം പറഞ്ഞാ എൻ്റെ പെണ്ണിനെ മറ്റുള്ളവർ വായി നോക്കുന്നതൊക്കെ കാണാൻ എനിക്കിഷ്ടാ ശങ്കറെ. കൂടെ അവന്മാരുടെ ഒരു അസൂയ കലർന്ന നോട്ടമുണ്ട്, അതും എനിക്ക് നേരെ. ഈ പെണ്ണിനെ അനുഭവിക്കാൻ യോഗം എനിക്കാണല്ലോ എന്നൊരു ഭാവത്തിൽ. അതൊക്കെ കാണുമ്പോൾ തന്നെ ദേഹം മൊത്തം ഒരു കുളിര. ഇതുപോലെ രണ്ടടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കിക്കും. അനി കുഴഞ്ഞ നാവോടെ തറയിലേക്ക് മലർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗിരിയും ശങ്കറും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. പക്ഷെ ബെഡിൽ അവൾ വെറും ശവാടാ. ഞാൻ എന്ത് ചെയ്താലും പ്രതികരിക്കാതെ കണ്ണ് നിറച്ച് ഒരു കിടപ്പ. ആദ്യ നാളിലൊക്കെ വേദന കൊണ്ട് പെണ്ണ് കരഞ്ഞു പിടയാറുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരു സുഖം. പക്ഷെ ഇപ്പോ വേദനിച്ചാൽ പോലും അവളുടെ വായിൽ നിന്നൊരു ശബ്ദം വരില്ല. എനിക്കത് പോരഗിരി, കിടക്കയിൽ എന്നോട് മല്ലിട്ട് നിൽക്കണം, എന്നാലേ ഒരു സുഖമുള്ളൂ. സത്യം പറഞ്ഞാ എനിക്കവളെ ബെഡിൽ മടുത്തുപോയി. പിന്നെ പേരിന് ഒരു ഭാര്യ എന്ന നിലയിൽ കൂടെ നിർത്തിയതാ. അനി കുഴഞ്ഞ നാവോടെ പറയുമ്പോൾ ഫോണിലെ ഫോട്ടോയിൽ തന്നെ ആസക്തിയോടെ നോക്കിയിരിക്കുകയായിരുന്നു ഗിരിയും ശങ്കറും. ആ സമയമാണ് രേഖ എന്ന പേര് സ്ക്രീനിൽ തെളിഞ്ഞു കത്തുന്നത്. എന്നാ നിന്റെ മറ്റവൾ വിളിക്കുന്നുണ്ട്, പഞ്ചാര അടിച്ചിട്ട് വേഗം വാ നീ. അനിയുടെ ഫോൺ അവന് നേരെ നീട്ടി ഗിരി പറയുമ്പോൾ ഒരു വശ്യമായ ചിരിയോടെ അനി അത് വാങ്ങി മുഖത്തിന് നേരെ അങ്ങ് വെച്ചു. എക്സ്പോസ് ചെയ്യുന്ന വിവസ്ത്രത്തിൽ തെളിവായ നഗ്നതയുടെ സ്ക്രീനിൽ തെളിഞ്ഞു വന്ന രേഖയുടെ രൂപം കാണി അനിയുടെ രക്തത്തിന് ചൂട് പിടിച്ചുപോയി. ഓഫ്, എന്താ മോളെ ഇത്? എനിക്കിപ്പോ തന്നെ നിന്നെ കാണാൻ തോന്നല്ലോ. തന്റെ ഇടുപ്പിലേക്ക് കൈകൾ കടത്തി ആസക്തിയോടെ അനി പറയുമ്പോൾ രേഖയൊന്ന് കുലുങ്ങി ചിരിച്ചു. ഗിരിയും ശങ്കറും അവിടെ ചൂട് പിടിച്ചു തുടങ്ങിയ സംസാരത്തിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ അവരെയും വികാരം പൊതിഞ്ഞു പോയിരുന്നു. ആ സമയമെല്ലാം കൊതിയോടെ അവിടെ മനസ്സിൽ തെളിഞ്ഞത് അവളുടെ രൂപമായിരുന്നു. നിലവിളക്ക് പോലെ തെളിച്ചമുള്ള അനിയുടെ ഭാര്യയായ ഗംഗാലക്ഷ്മിയുടെ.
മോള് പോയി കിടക്കാൻ നോക്ക്, ഇതിപ്പോ ഇത്രയും സമയമായല്ലോ. കൂടാതെ അവന്റെ കയ്യിൽ വീണ്ടും ചാവിയുണ്ടല്ലോ, തുറന്നു കയറിക്കോളും. ഉമ്മറത്തിണ്ണിലിരുന്ന് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുന്നവളുടെ അരികിൽ വന്ന് സ്നേഹത്തോടെ ശാരദ പറയുമ്പോൾ ഒരു ചിരിയോടെ അവരെ തിരിഞ്ഞു നോക്കി അവൾ. അനിയേട്ടൻ വരട്ടെ അമ്മേ, അമ്മ പോയി കിടക്ക്. പതിഞ്ഞ ശബ്ദത്തിലുള്ള അവളുടെ സംസാരം കേൾക്കാൻ തന്നെ രസമാണ്. കല്യാണം കഴിഞ്ഞ് വന്നിട്ടിപ്പോ മാസം 3 കഴിഞ്ഞു. ഇതുവരെയും അവളുടെ ശബ്ദമൊന്നും ഉയർന്ന് കേട്ടിട്ടില്ല ഇവിടെ. ആ അമ്മ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് അവളെ തലയിൽ തഴുകി അകത്തേക്ക് കടന്നതും ചിരിയോടെ ഇരുന്ന ലക്ഷ്മിയുടെ മുഖത്തുനിന്ന് ആ ചിരി അപ്പാടെ മാഞ്ഞുപോയി. ഇന്ന് രാത്രി അവൻ കുടിച്ചുകൊണ്ടായിരിക്കില്ലേ വരുന്നതെന്ന് പ്രാർത്ഥിച്ചു പോയി അവൾ. അങ്ങനെയാണെങ്കിൽ രാത്രി വല്ലാതെ ഉപദ്രവിക്കും. സാധാരണ ഉള്ളതിനേക്കാൾ വേദനിപ്പിച്ച് സുഖം കണ്ടെത്തും. ആ ഓർമ്മയിൽ പോലും ലക്ഷ്മിയുടെ മുഖം വിളറി വെളുത്തുപോയി. സാധാരണ ഒരു കുടുംബത്തിലാണ് ലക്ഷ്മി ജനിച്ചു വളർന്നത്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്ന കുടുംബം. ഡിഗ്രി കഷ്ടി പാസ്സായതുകൊണ്ട് തന്നെ മുന്നോട്ട് പഠിക്കാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നു. സൗന്ദര്യം ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിലും പഠിക്കാനുള്ള ബുദ്ധി മാത്രമില്ലെന്ന് പറഞ്ഞ് അവളുടെ അനുജൻ എപ്പോഴും കളിയാക്കും. ദീപു, അതാണ് അവളുടെ അനുജന്റെ പേര്. ആളിപ്പോൾ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയർ ആണ്. അമ്മ ഗിരിജ വീട്ടിൽ തന്നെയാണ്. അച്ഛൻ കാർത്തികേയൻ പറമ്പിൽ കൃഷിപ്പണിയാണ്. പഠിത്തം നിർത്തിയ ലക്ഷ്മിയുടെ കല്യാണം നടത്താൻ തീരുമാനിച്ചപ്പോൾ ബ്രോക്കർ വഴി വന്ന ആദ്യത്തെ ആലോചനയാണ് അനിയുടെ. അവന് പെണ്ണിനെ കണ്ട മാത്രയിൽ തന്നെ ഇഷ്ടമായപ്പോൾ ആ കല്യാണം അങ്ങ് നടന്നു. അന്ന് തൊട്ട് ഇന്നേ വരെ രാത്രിയിൽ ബെഡിലുള്ള അയാളുടെ കാമഭ്രാന്ത് സഹിക്കുകയാണ് ലക്ഷ്മി. ആരോടും പറയാൻ പറ്റാതെ നീറിയാണ് ജീവിക്കുന്നത്. അനിക്കും അച്ഛനും അമ്മയും ഒരു ചേച്ചിയുമാണുള്ളത്. അവിടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദൂരെയാണ് താമസമെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം വരും കുടുംബമായിട്ട്. ആ വീട്ടിലെ എല്ലാവരും വലിയ സ്നേഹമാണ് ലക്ഷ്മിയോട്. രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലിയെല്ലാം ചെയ്ത് വീട് നന്നായി നോക്കുന്ന മഹാലക്ഷ്മിയാണ് അവർക്ക് അവൾ. അതുകൊണ്ട് തന്നെ ആ വീടിനെ പറ്റിയ മരുമകൾ എന്ന പേര് കിട്ടാൻ അധികം ദിവസമൊന്നും വേണ്ടി വന്നില്ല അവൾക്ക്. ആടിക്കുഴഞ്ഞ് ബൈക്കിൽ വന്നിറങ്ങുന്ന അനിയെ കാണെ ലക്ഷ്മി നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് നിന്നുപോയി. അവളുടെ വിടർന്ന കണ്ണുകളിൽ ചുവപ്പ് രാശി തെളിഞ്ഞെങ്കിലും കരയാതെ പിടിച്ചു നിന്നവൾ. ഒന്ന് വന്ന് പേടിക്ക് ലക്ഷ്മി, ഇവനെ റൂമിലേക്ക് ആക്കിക്കോ. മുന്നിൽ നിലവിളക്ക് പോലെ ജ്വലിച്ചു നിൽക്കുന്ന ലക്ഷ്മിയെ നോക്കി ചിരിയോടെ ഗിരി പറയുമ്പോൾ ഉടുത്ത സാരിയുടെ തുമ്പെടുത്ത് ഇടുപ്പിൽ കുത്തി വെച്ചുകൊണ്ട് അവൾ വേഗത്തിൽ മുറ്റത്തേക്കിറങ്ങി. അവയിൽ നിന്ന് അനിയെ താങ്ങി നിർത്തുമ്പോൾ ആടിക്കുഴഞ്ഞുകൊണ്ട് ഗിരിയും ശങ്കറും അവളുടെ ദേഹത്തേക്ക് ഒന്ന് മറിഞ്ഞുപോയി. സാരി ഇടുപ്പിൽ കുത്തിയപ്പോൾ വെളിവായി അവളുടെ വെണ്ണ പോലുള്ള വയറിൽ തലോടിക്കൊണ്ട് ഗിരി മാറിയതും വെപ്രാളത്തോടെ അവൾ അനിയുമായി മുന്നോട്ട് നടന്നു. അറിയാം തൊട്ടും തലോടിയും അടുത്തു വരുന്നത് മനഃപൂർവ്വമാണെന്ന്. എങ്കിലും അവർക്ക് നേരെ നാവുയർത്താൻ പറ്റാറില്ല ലക്ഷ്മിക്ക്. നീറി തുടങ്ങിയ കണ്ണുകളോടെ അനിയുമായി അകത്തേക്ക് കടക്കുമ്പോൾ അവന്റെ കൈകൾ അവളിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ അലഞ്ഞു തുടങ്ങിയിരുന്നു. ഇന്നും കുടിച്ചല്ലേ അനിയേട്ടാ? നിറഞ്ഞ കണ്ണോടെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി അനിയെ ബെഡിലേക്ക് കിടത്തി. നീ ഇങ്ങോട്ട് വാലിച്ചു, എനിക്ക് നല്ല മൂടാ. തന്നിൽ നിന്ന് അകലാൻ തുടങ്ങിയ ലക്ഷ്മി ബെഡിലേക്ക് വലിച്ചുകൊണ്ട് അനി പറഞ്ഞതും കരയാൻ പോലും മറന്നുകൊണ്ട് അവളൊന്ന് നടുങ്ങി. അനിയേട്ടന് ഒട്ടും വയ്യ, കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല, നമുക്ക് നാളെ പോരേ.
അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ചുവന്ന കണ്ണോടെ അനി അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. അവൻ്റെ ആ ഭാവം കാണെ ചുണ്ടുകൾ കടിച്ചുകൊണ്ട് അവൾ വിതുമ്പിപ്പോയി. എനിക്ക് ആകുമോ ഇല്ലെന്ന് ഞാൻ നിനക്ക് കാട്ടിത്തരാം. എനിക്ക് തോന്നുമ്പോൾ ചെയ്യാൻ വേണ്ടി തന്നെയടി നിന്നെപ്പോലെ ഒരു ഉരുപ്പിടിയെ കെട്ടിൽ വീട്ടിൽ വെച്ചേക്കുന്നത്. അവളുടെ മാറിൽ നിന്ന് സാരി മാറ്റിക്കൊണ്ട് അനി മുരണ്ടതും തൻ്റെ അവസ്ഥ ഓർത്ത് ലച്ചു പേടിയിൽ കണ്ണടച്ച് കിടന്നു. റൂമിലെ ലൈറ്റ് വെട്ടത്തിൽ അവളുടെ ശരീരത്തിലേക്ക് നോക്കിയ അനിയുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നുപോയി. വെണ്ണക്കല്ലിൽ കൊത്തിയ ശില്പം പോലെ എന്നൊക്കെ പറയുന്ന പോലൊരു ഭംഗി. അവളിലെ ഓരോന്നിനും വല്ലാത്ത വശ്യതയാണ്. അവളെ നോക്കുമ്പോൾ കുടിച്ചതെല്ലാം ആവിയായി പോയതുപോലെ തോന്നി എനിക്ക്. അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി അവളെ വേദനിപ്പിക്കും പോലെ കടിച്ചു നുണഞ്ഞതും കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവന് വിധിയായിട്ട് അവൾ കിടന്നു കൊടുത്തു. എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെയാ ലച്ചു. അവൻ നിന്നെ പൊന്നുപോലെ നോക്കുന്നില്ലേ? ആവശ്യമുള്ളതെല്ലാം വാങ്ങിത്തരുന്നില്ലേ? പിന്നെ രാത്രി അവൻ നിന്റെ അടുത്ത് വരാതെ പുറത്തു പോകാൻ പറ്റുമോ? ഫോണിലൂടെ അവളുടെ അമ്മ പറഞ്ഞത് ഓർമ്മ വന്നതും ലച്ചുവിൻ്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അച്ഛൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് നല്ലൊരു തുക എടുത്ത് കെട്ടിച്ചു വിട്ടതാണ്. തരാനുള്ളതെല്ലാം തന്ന് കെട്ടിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ ഉള്ളത് ദീപുവിന് മാത്രമാണെന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും. ഭർത്താവിനെ ഉപേക്ഷിച്ച് വരല്ലേ എന്നൊരു താക്കീതും. അതിനുശേഷം സ്വന്തം അമ്മയോട് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അനി എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഒരു ചിരിയിലൊതുക്കും. ചത്ത ശവം പോലെ കിടക്കും. നിനക്കൊന്ന് കറിയെങ്കിലും ചെയ്തൂടെ ലച്ചു? ഉടുമുണ്ട് വാരി ഉടുത്ത് തിരിഞ്ഞു കിടക്കുന്നിടയിൽ മുഷിച്ചിലൂടെ അനി പിറുപിറുക്കുന്ന കേട്ടവൾ ഒരു ദീർഘശ്വാസമെടുത്തു. ശരീരം നുറുങ്ങുന്ന വേദന തോന്നിയത് കൊണ്ട് തന്നെ അല്പനേരം അങ്ങനെ തന്നെ കിടന്നവൾ പിന്നെ പതിയെ പാവാട എടുത്ത് ചുറ്റി ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങിയ ഏങ്ങൽ പുറത്തേക്ക് വരാൻ വെമ്പിപ്പോയി. മുന്നിലെ കണ്ണാടിയിൽ തന്റെ രൂപം മൊത്തത്തിലൊന്ന് നോക്കിയവൾ കൂടുതൽ വെളുത്ത ശരീരമായതുകൊണ്ട് തന്നെ അനിയുടെ കൈയടയാളം അതുപോലെ ചുവന്ന് നീലിച്ചുമൊക്കെ കിടക്കുന്നുണ്ട്. കഴുത്തിന് മുകളിലേക്ക് പാടുകളൊന്നുമില്ല. അത് എത്ര കുടിച്ചിട്ട് വന്നാലും അനി ശ്രദ്ധിക്കാറുണ്ട്. ചൂടുവെള്ളത്തിൽ ദേഹം കഴുകി അവൾ പുറത്തേക്കിറങ്ങുമ്പോൾ അനി ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഒന്നും കഴിച്ചിട്ടില്ല. ഉത്തമയായി ഭാര്യ ഭർത്താവിനെ നോക്കിയിരുന്നു പോയതാണ്. ടേബിളിലിരുന്ന വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവളെ നെഞ്ചകമൊന്ന് വിങ്ങി. തൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ആരുമില്ല. ഡിഗ്രി വരെ പഠിച്ചതല്ലേ, എന്തെങ്കിലും ജോലി വാങ്ങി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പലർക്കും ചോദിക്കാം. പക്ഷെ തന്നെക്കാൾ പഠിപ്പുള്ളവർ പോലും ജോലി തേടി നടക്കുമ്പോൾ ജസ്റ്റ് പാസ്സായി തനിക്ക് ആര് ജോലി തരാൻ? അപ്പൊ ഭർത്താവിൻ്റെ ചെലവിൽ അവൻ്റെ അടിമയായിട്ട് എങ്ങനെ കഴിയാം? സ്വയം പുച്ഛിച്ചുകൊണ്ട് അവൾ അനിയുടെ അരികിൽ കിടക്കുമ്പോൾ അവൻ അവൾക്ക് നേരെ ഒന്ന് തിരിഞ്ഞു. നെഞ്ചിടിച്ചു പോയി ലച്ചുവിന്. ഇനിയും ഇന്ന് വേദന തിന്നാൻ വയ്യ. കണ്ണുകൾ മുറുക്കി അടച്ചവൾ അവന്റെ കൂർക്കം വരി കിടന്നും നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചു പോയി. ശരീരം മൊത്തം വേദനയുണ്ടെങ്കിലും എന്നും എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ലച്ചു എഴുന്നേറ്റു. കുളിച്ച് പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചുകൊണ്ട് അടുക്കളയിൽ കയറി ജോലിയെല്ലാം ഒതുക്കി നല്ലൊരു മരുമകളായവൾ. അനിക്ക് ജോലിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം. അവനൊരു കമ്പനിയിലെ സ്റ്റാഫാണ്. ഗിരിയും ശങ്കറും അവൻ്റെ കൂടെ തന്നെയാണ്. രാവിലെ എല്ലാവരും കൂടെ അനിയുടെ കാറിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഗിരിയും ശങ്കറും കൃത്യസമയത്ത് ഇവിടെ ഹാജർ വയ്ക്കും.
അത് ലച്ചു വരുന്നതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നെന്ന് ശാരദ പറഞ്ഞ് അവൾക്കറിയാം. ജോലിയെല്ലാം ഒതുങ്ങിയോ മോളെ? ശാരദ അടുക്കളയിലേക്ക് വന്ന് ചോദിക്കുമ്പോൾ ചിരിയോടെ തല കുലുക്കി അവൾ. പുറത്തെ ഗിരിയും ശങ്കറും വന്നിട്ടുണ്ട് മോളെ, നീ അവർക്കുള്ള ചായ എടുത്തിട്ട് അനിയോട് റെഡിയായിട്ട് വരാൻ പറ. ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നതിനൊപ്പം ശാരദ പറഞ്ഞ കേൾക്ക് 2 ചായക്കുള്ള വെള്ളവും വെച്ചവൾ അത് റെഡിയാക്കി പുറത്തേക്ക് പോകുമ്പോൾ ഉടുത്ത സാരിയിൽ കൂടെ പുറത്തെന്തെങ്കിലും കാണുന്നോ എന്ന് ഉറപ്പ് വരുത്തിയവൾ. ഗിരിയുടെയും ശങ്കറിന്റെയും നോട്ടം ശരിയല്ലെന്ന് അവൾക്കറിയാം. പക്ഷെ അനിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് തന്നെ ഒന്നും പറയാറില്ല. ശാരദയോടൊന്ന് ചിരിച്ചുകൊണ്ട് 2 ഗ്ലാസ്സിൽ ചായ കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ അവളെ പ്രതീക്ഷ എന്ന പോലെ ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു ഗിരിയും ശങ്കറും. അവളെ കണ്ടും വിടർന്ന കണ്ണോടെ രണ്ടും ലച്ചുവിനെ തന്നെ നോക്കിയിരുന്നു. അവർക്ക് വിളറിയൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് ആ ചായ അവർക്ക് കൊടുത്ത് അനിയെ വിളിക്കാൻ അവൾ മുകളിലേക്ക് പോയത് ഒന്ന് നോക്കി നെടുവീർപ്പിട്ട് ആ രണ്ടുപേരും. അവൻ്റെ ഒരു ഭാഗ്യം, ഇതുപോലെ ഒന്നിനെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ അവൻ ഈ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നത്. ശങ്കർ പതിയെ പറയുമ്പോൾ ഗിരിയും തല കുലുക്കിപ്പോയി. ലച്ചു റൂമിലെത്തുമ്പോൾ അനി ഓഫീസിൽ പോകാൻ റെഡിയായിട്ടിറങ്ങി. അവർ വന്നോ ലച്ചു? തലമുടി ചീകി ഒതുക്കിക്കൊണ്ട് അനി ചോദിക്കുമ്പോൾ അവളൊന്ന് പതിയെ മൂളി. ഇന്നലെ ഞാൻ വേദനിപ്പിച്ചോടി. റെഡിയായവൻ ലച്ചുവിൻ്റെ മുഖം കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവളെ ചുണ്ടിൽ നിന്ന് വിരൽ വെച്ച് തഴുകി. സോറി. ആ ചുണ്ടിൽ നിന്ന് ചുംബിച്ച് കണ്ണുകൾ ചിമ്മി അനി പറയുമ്പോൾ അവളൊന്ന് തല കുലുക്കി. എന്നുമുള്ളതാണിങ്ങനെ, വേദനിപ്പിച്ചിട്ട് പിറ്റേന്ന് ഒരു സോറി പറച്ചിൽ ഇപ്പം ശീലമായതുകൊണ്ട് അത്ഭുതമൊന്നും തോന്നാറില്ല അവൾക്ക്. അനി താഴേക്കിറങ്ങിയത് കണ്ടും സാരി ഒതുക്കി പിടിച്ചിട്ട് അവൻ്റെ ഒപ്പം ലച്ചുവും നടന്നു. നിങ്ങൾ കഴിക്കുന്നോടാ? അനി ഡൈനിങ് ടേബിളിൽ ചെയർ വലിച്ചിട്ടിരിക്കുന്നതിനൊപ്പം തിരിഞ്ഞ് ഗിരിയോടും ശങ്കറിനോടും ചോദിച്ചു. ഏയില്ല, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. ഗിരി പറയുമ്പോൾ അനി എന്ന് മൂളിക്കൊണ്ട് ലച്ചു എടുത്തു വെച്ചത് കഴിച്ചു തുടങ്ങി. അച്ഛനും അമ്മയും കഴിക്കാൻ ലേറ്റാകും. അനി പോയാൽ അടുക്കളയിൽ ജോലിയെല്ലാം ഒതുങ്ങുന്നത് കൊണ്ട് തന്നെ അവളും വേഗം കഴിക്കും. പിന്നെ ബാക്കിയുള്ള ജോലിയാണ്. വീട് തുടപ്പും തൂപ്പും തുണി അലക്കും ഒക്കെ ഈ 10 മണിവരെയൊക്കെ ജോലിയുണ്ട് അവൾക്ക്. അത് കഴിഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പറമ്പിലേക്ക് പോകും. ബാക്കി ജോലിയെല്ലാം അവരുടെ ഒപ്പം. എല്ലാത്തിനും പരാതി പറയാതെ ജോലി ചെയ്യുന്ന മരുമകളെ അവർക്കും ഇഷ്ടമാണ്. നീ ഞങ്ങളുടെ ഭാഗ്യമാണെന്ന് ശാരദ പറയുമ്പോൾ ലച്ചു വെറുതെ ചിരിച്ചു നിൽക്കും. നീ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി ഗിരി? പെണ്ണിനെ നിനക്കിഷ്ടായില്ലേ? ശാരദ അവർക്കരികിൽ വന്നിരുന്നുകൊണ്ട് കുശലം ചോദിച്ചു. ഓ എവിടെ റെഡിയാവാൻ അമ്മേ, ആ പെണ്ണിനെ നിറമൊന്നുമില്ല. ഫോണിൽ എഡിറ്റ് ചെയ്ത ഫോട്ടോയാണ് കാണിച്ചത് ആ ബ്രോക്കർ. പോയി നോക്കിയപ്പോൾ പേരിന് ഇത്തിരി കളറുണ്ടെന്ന് പറയാം, പക്ഷെ നമ്മുടെ ലച്ചുവിൻ്റെ കളറിൻ്റെ 7 അയലത്ത് വരില്ല. അനിക്കരികിൽ പതുങ്ങി നിൽക്കുന്ന ലച്ചുവിനെ അടിമുടി നോക്കി ഗിരി പറഞ്ഞ കേട്ടതും ശാരദ ഒന്ന് ചിരിച്ചു. അല്ലെങ്കിലും എൻ്റെ ലച്ചുവിനെ പോലെ ഒരു കുട്ടിയെ കെട്ടാൻ ഇത്തിരി പാടാ ഗിരി, അതുകൊണ്ടല്ലേ കൊച്ചിനെ കണ്ട ഉടനെ ഞങ്ങളിങ്ങെടുത്തത്. ലച്ചുവിൻ്റെ ഭംഗിയിൽ ശാരദയ്ക്ക് ഇത്തിരി ഗർവൊക്കെയുണ്ട്. എന്തോ ആ സംസാരം കേൾക്കെ ലച്ചു ഈർഷ്യയുടെ മുഖം തിരിച്ചു കളഞ്ഞു. മതിയോ അനിയേട്ടാ? അനി കഴിച്ച പ്ലേറ്റ് മുന്നിലേക്ക് നീക്കി വെച്ച് കണ്ടതും പതിയെ ചോദിച്ചവൾ. മതി. അതും പറഞ്ഞ് അവൻ കൈ കഴുകാൻ പോകുമ്പോൾ അവൻ കഴിച്ച പ്ലേറ്റും എടുത്ത അടുക്കളയിലേക്ക് നടന്നവൾ.
അവന് കൊണ്ടുപോകാനുള്ള ചോറുമായി തിരികെ വരുമ്പോൾ അനി എല്ലാവരുടെയും ഒപ്പം ഹാളിൽ നിൽക്കുന്നുണ്ട്. ടേബിളിൽ നിന്ന് ബാഗിലേക്ക് ചോറും കറിയും എടുത്തു വെച്ചുകൊണ്ട് ആ ബാഗ് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തവൾ അത് കൈനീട്ടി വാങ്ങുന്നതിന് മുന്നേ അനി അവളെ സാരിയുടെ തുമ്പ് പിടിച്ച് കയ്യിലെ വെള്ളം അങ്ങ് തുടച്ചു. അനിക്ക് നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ വെളിവാകുന്ന ലച്ചുവിൻ്റെ ഇടുപ്പിലേക്ക് നോക്കി ഗിരി ഉമ്മിനീരിറക്കുമ്പോൾ അനി അത് കണ്ട് ഒരു ചിരിയോടെ അവളെ കവളിൽ തട്ടി. പോട്ടെടി അനി ചോദിക്കുമ്പോൾ മുഖം വിളറാതെ ഇരിക്കാൻ ലച്ചു നല്ലോണം ശ്രമിച്ചു. പിന്നെ പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല കുലുക്കി. ഗേറ്റ് തുറന്നു കൊടുക്കുമോളെ. അതുകണ്ടൊരു ചിരിയുടെ ശാരദ പറഞ്ഞതിന് തല കുലുക്കിക്കൊണ്ട് ലച്ചു പുറത്തേക്കിറങ്ങി. അനിയോടൊപ്പം ഗിരിയും ശങ്കറും കാറിലേക്ക് കയറി. അനി മുന്നോട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഗേറ്റിനരികിൽ ഒതുങ്ങി നിൽക്കുന്ന ലച്ചുവിൻ്റെ അടുത്ത് നിർത്തി അവളോട് ഒരിക്കൽ കൂടെ യാത്ര പറയാൻ മറന്നില്ല. ഹോ, നിന്റെ ഭാഗ്യം. ആ കാർ മുന്നോട്ട് പോകുന്നതും നോക്കി ഗേറ്റിൽ തന്നെ ചാരി നിൽക്കുന്ന ലച്ചുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഗിരി പറഞ്ഞ കേട്ടതും അനിയൊന്ന് ചിരിച്ചു. ഇതൊക്കെ കൊണ്ട് അല്ലടാ ഞാനിവളെ കളയാതെ കൊണ്ടു നടക്കുന്നത്. കൂടാതെ ഒരു പരാതിയും പറയാറുമില്ല. ലച്ചുവിനെ ഓർക്കെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. ക്ഷീണിച്ചോ മോളെ? വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് പറമ്പിലേക്ക് ഇറങ്ങി പണിയെടുത്ത് ക്ഷീണിച്ച് വിയർത്തിരിക്കുന്ന ലച്ചുവിനെ നോക്കി ശാരദ ചോദിക്കുമ്പോൾ പതിയെന്ന് പുഞ്ചിരിച്ചു അവൾ. മോള് ചെയ്തോളും ശാരദ, നീയാണ് മടിച്ചു നിൽക്കുന്നത്. മോള് ചെയ്യുന്നത് പോലെ നോക്കി ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഓ, എനിക്ക് വയ്യ ഈ വെയിലത്തിങ്ങനെ കിടന്ന് കിളയ്ക്കാൻ. നിങ്ങൾ അച്ഛനും മോളും കൂടി അയക്കോ. അവരെ നോക്കി അനിയുടെ അച്ഛൻ വേണു പറഞ്ഞ കേട്ടതും ഇഞ്ചി നടാൻ മണ്ണിൽ കിളച്ചുകൊണ്ട് നിന്ന ശാരദ മൺവെട്ടി മാറ്റി വെച്ചുകൊണ്ട് വാഴയുടെ ചുവട്ടിലായിട്ടിരുന്നു. ഇങ്ങനൊരു മടിച്ചി മോള് ചെയ്തു, അവൾക്ക് മടിയാ. വേണു ചിരിയോടെ പറഞ്ഞ കേട്ട് ഒട്ടും വയ്യെങ്കിലും അവൾ തല കുലുക്കി. ഇത്തിരി വെള്ളം എടുക്കടി. വേണു ശാരദയുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും അവർ അയാൾക്ക് അരികിലിരുന്ന വെള്ളം പകർന്നു കൊടുത്തു. എല്ലാ ജോലിയും ഒരു മടിയും കൂടാതെ ചെയ്യുന്നുണ്ടല്ലേ. നമ്മുടെ എനിക്ക് പെണ്ണ് കാണാൻ പോയ വീടുകളിൽ നിന്നും ഒരു പെണ്ണുങ്ങളെയും ഇഷ്ടപ്പെടാത്തത് എന്ത് നന്നായി. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ മോളെ കിട്ടുമായിരുന്നോ? ലച്ചുവിനെ നോക്കി വാത്സല്യത്തോടെ വേണു പറയുമ്പോൾ ശാരദയും അത് തല കുലുക്കി സമ്മതിച്ചു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ സമയമാണ് അവർ പിന്നെ വീട്ടിലേക്ക് തിരികെ വന്നത്. വന്ന് കൈയും കാലും കഴുകി അച്ഛനും അമ്മയും ഭക്ഷണം കഴിച്ചപ്പോൾ ലച്ചു റൂമിൽ പോയി കുളിച്ചിട്ട് വന്നു. ദേഹം അപ്പടി വിയർപ്പ് നിറഞ്ഞിരുന്നു. മോള് കഴിച്ചിട്ട് ഇത്തിരി നേരം പോയി കിടക്കാൻ നോക്ക്, ഞങ്ങളൊന്ന് നടുവ് നിവർത്തട്ടെ. മുകളിലത്തെ റൂമിൽ നിന്നും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്ന് ലച്ചുവിനെ നോക്കി ശാരദ പറഞ്ഞിട്ട് അവിടെ റൂമിലേക്ക് നടന്നു. അവരെ നോക്കി ഭക്ഷണം വിളമ്പി ഒറ്റയ്ക്ക് കഴിക്കാനിരിക്കുമ്പോൾ തൊണ്ടയിൽ നിന്നും ഒന്നും താഴേക്കിറങ്ങാത്തതുപോലെ തോന്നിയവൾക്ക്. എങ്കിലും വിശപ്പ് അതികഠിനമായിരുന്നു. കണ്ണുകൾ നിറയാൻ തുടങ്ങിയത് പണിപ്പെട്ട് തടഞ്ഞുകൊണ്ട് അവൾ മുന്നിലെ ചോറ് വാരി വാരി കഴിച്ചു. കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് മുകളിലേക്ക് കയറുമ്പോൾ അവളിൽ നിന്നും ഒരു ദീർഘശ്വാസം മുതിർന്നു. ബെഡിൽ വന്നിരുന്ന് അതിലേക്ക് നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ എല്ല് പൊട്ടുന്ന പോലെ ശബ്ദം കേട്ടു. കൂടെ നടുവിന് ഒരു പിടുത്തം പോലെ. ഒന്ന് രണ്ട് വട്ടം എഴുന്നേറ്റ് കിടന്നപ്പോൾ അതങ്ങ് കുറഞ്ഞ പോലെ.
മുകളിൽ കറങ്ങുന്ന ഫാനിലേക്ക് നോക്കി കിടക്കുമ്പോൾ ലച്ചുവിൻ്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകിയിരുന്നു. എത്ര വേണമെങ്കിലും ജോലി ചെയ്യാം, പക്ഷെ അനിയുടെ രാത്രിയുള്ള ഉപദ്രവം മാത്രം സഹിക്കാൻ പറ്റുന്നില്ല അവളെ കൊണ്ട്. എല്ലാവരും ഇതുപോലെയാണെന്ന് അമ്മ പറഞ്ഞത് ഓർമ്മ വന്നതും രാത്രിയിലെ ആ സ്നേഹം പോലും അവൾക്ക് വേർത്തുപോയി. എന്തെങ്കിലും തനിക്ക് അയാളുടെ കയ്യിൽ നിന്നും ഒരു രക്ഷപ്പെടലുണ്ടാകുമോ? അതിനുള്ള ധൈര്യമുണ്ടോ തനിക്ക്? അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയാൽ വീട്ടിൽ കയറ്റില്ലെന്ന് ഉറപ്പാണ്. പിന്നെ എങ്ങോട്ട് പോകും? ഉറക്കം കണ്ണിലേക്ക് എത്തുന്നത് വരെ ഒരായിരം ചോദ്യങ്ങൾ അവളിൽ നിന്ന് മുതിർന്നു വന്നു. ഫോണിൽ അലാറം അടിച്ച കേട്ടതും മടിയോടെയെങ്കിലും എഴുന്നേറ്റിരുന്ന് പോയി ലച്ചു. സമയം 4:30ആയി. ഇനിയിപ്പോൾ മുറ്റത്ത് നിൽക്കുന്ന ചെടികൾക്ക് വെള്ളം ഒഴിച്ച് മുറ്റവും തൂത്ത് കുളിക്കണം. അത് കഴിഞ്ഞ് വിളക്കൊരുക്കുമ്പോൾ അനിയും ജോലി കഴിഞ്ഞെത്തും. ശരീരത്തിന് വല്ലാത്ത ക്ഷീണം തോന്നിയതും അവൾ ഇത്തിരി എഴുന്നേറ്റിരുന്നു. പിന്നെയും ഇരുന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ എഴുന്നേറ്റു. ബാത്റൂമിൽ പോയി മുഖമൊന്ന് കഴുകി താഴേക്കിറങ്ങുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും റൂം അടഞ്ഞു കിടക്കുന്നുണ്ട്. അതിന് തുറക്കാൻ 5:30എങ്കിലും ആകും. പിന്നെയും ആലോചിച്ചിരുന്നാൽ സമയം പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വേഗം ചെടി നനയ്ക്കാൻ തുടങ്ങി അവൾ. ഇന്ന് താമസിച്ചോ ലച്ചുവേ? അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു തല എത്തി നോക്കി വിളിച്ച് ചോദിച്ചു കേട്ടതും എന്തൊക്കെയോ ഓർമ്മയിൽ നിന്നവൾ ഞെട്ടലോടെ അവിടേക്ക് നോക്കി. അവളെ തന്നെ നോക്കി ഒരിളം ചിരിയോടെ നിൽക്കുന്ന ശ്യാമിനെ കണ്ടതും വെപ്രാളത്തിൽ മുഖം മാറ്റിയവൾ. അതവനും ശ്രദ്ധിച്ചിരുന്നു. അതിൻ്റെ ഒരു വാട്ടമുണ്ട് അവൻ്റെ മുഖത്ത്. എന്തിനാണോ ആ സംശയരോഗിയെ ഇങ്ങനെ സഹിക്കുന്നത്? ഈ ബന്ധം ഒഴിഞ്ഞു പോയാലും തന്നെയൊക്കെ വേഗം ആരെങ്കിലുമൊക്കെ കെട്ടുവല്ലോ. ശ്യാം പറഞ്ഞു കേട്ടവൾ വെറുതെ എന്ന് ചിരിച്ചതേയുള്ളൂ. അവൾ തന്നെ അധികം ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും ഒരു നിരാശയുടെ വീട്ടിലേക്ക് കയറിപ്പോയവൻ. പക്ഷെ ആ വീടിൻ്റെ ഏതെങ്കിലും ജനലിൽ കൂടെ തന്നെ ഇപ്പോഴും നോക്കി നിൽക്കുന്നുണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പാണ്. അതോർത്തതും വല്ലാത്തൊരു വിമ്മിഷ്ടം തോന്നി അവൾക്ക്. ശ്യാം അവിടെ അയൽവക്കംകാരനാണ്. പക്ഷെ അനിയായിട്ട് അത്ര രസത്തിലൊന്നുമല്ല ആള്. അവസരം നോക്കി തന്നോട് സംസാരിക്കാൻ വരുന്ന ശ്യാമിനെ കാണുമ്പോൾ തുടങ്ങും അനിയേട്ടന് കലി കയറാൻ. ഒന്ന് രണ്ട് വട്ടം ആ പേര് പറഞ്ഞ് ലച്ചുവിന് തല്ലും കിട്ടിയിട്ടുണ്ട്. അതൊരിക്കൽ ശ്യാം കാണുകയും ചെയ്തു. പിന്നെ അവനുള്ളപ്പോൾ സംസാരിക്കാൻ വരാറില്ല ശ്യാം. പക്ഷെ ആ കണ്ണുകൾ തൻ്റെ പിന്നാലെ തന്നെ കാണുമെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ചെടിക്ക് വെള്ളമെല്ലാം ഒഴിച്ചു കഴിഞ്ഞ ശേഷം ചൂലുമെടുത്ത് മുറ്റമടിച്ച് വരുന്നതിൽ ശ്രദ്ധ കൊടുത്തു അവൾ. അപ്പുറത്തെ വീടിന് ജനലിനരികിൽ ശ്യാമിന്റെ തല കണ്ടതും അവൾ ചെയ്യുന്ന ജോലിക്ക് വേഗതയേറി. ഒരുവിധം പണിയെല്ലാം ഒതുക്കി കയ്യും കാലും കഴുകി അകത്തേക്ക് കയറിയവൾ അത് കഴിഞ്ഞാണ് ഒന്ന് ശ്വാസം എടുക്കുന്നത് പോലും. ഇത്രയും നേരം തീയിൽ ചവിട്ടിയാണ് നിന്നിരുന്നത്. അനിയെങ്ങാനും വന്നിരുന്നെങ്കിൽ ആദ്യം അവൻ്റെ കണ്ണു പോകുന്നത് അപ്പുറത്തെ വീട്ടിലേക്ക് തന്നെയാണ്. അവിടുന്ന് ശ്യാം നോക്കുന്നത് എന്തെങ്കിലും കണ്ടാ പിന്നെ അന്ന് രാത്രി ആ പേരും പറഞ്ഞ് ഉപദ്രവിക്കുവാനി. തലയിന്ന് കുടഞ്ഞുകൊണ്ട് അവൾ കുളിക്കാൻ കയറി. അത് കഴിഞ്ഞ് വിളക്കെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷമാണ് ശാരദയും ഭർത്താവും ഒക്കെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുന്നത് തന്നെ. ഇനിയിപ്പോ വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം അനി വന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ചായ കുടിക്കും. അതുവരെ ടിവിയും കണ്ട് വർത്തമാനം പറഞ്ഞിരിക്കും അവർ. ലച്ചുവിന് സീരിയൽ കാണുന്നത് ഇഷ്ടമല്ലെങ്കിലും നിർബന്ധിച്ച് അവിടെ കൂടെ ഇരുത്തും.